പ്രയാണം നോമ്പുകാല ചിന്തകൾ 30-ാം ദിനം. ഹൃത്തിൽ എന്നുമുണ്ടാകണം ഈശോമിശിഹായുടെ വിശുദ്ധ കുരിശ്. പ്രയാണം 30-ാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ കുരിശിൻ്റെയും ഈശോയുടെയും പീഡാസഹനങ്ങളുടെയും സ്നേഹിതനായ ഒരു വിശുദ്ധനും അദ്ദേഹത്തിൻ്റെ സഭയുമാകട്ടെ നമ്മുടെ ചിന്താവിഷയം. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ സവിശേഷ പ്രചാരകരാകാൻ ജീവിതം സമർപ്പിച്ചവരാണ് കുരിശിൻ്റെ വിശുദ്ധ പൗലോസ് സ്ഥാപിച്ച ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ സഭയിലെ അംഗങ്ങൾ. പാഷനിസ്റ്റുകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഇവർ ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നീ വ്രതത്രയങ്ങൾക്ക് പുറമെ വിശ്വാസികൾക്കിടയിൽ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ ഓർമ്മ പ്രചരിപ്പിക്കും എന്ന നാലാമതൊരു വ്രതം കൂടി ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരാണ്. ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് വാചാലനായിരുന്ന കുരിശിൻ്റെ വിശുദ്ധ പൗലോസ് 50 വർഷത്തോളം ഇറ്റലിയിൽ തീഷ്ണതയോടെ സുവിശേഷ വേല ചെയ്ത ശുശ്രൂഷകനാണ്. പീഡാനുഭവത്തിൻ്റെ പുഷ്പങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ കുരിശിൻ്റെ ഈ പ്രിയപ്പെട്ട വിശുദ്ധൻ എല്ലാ ക്രിസ്തീയ പുണ്യങ്ങളെയും ഈശോയുടെ പീഡാനുഭവവുമായി ബന്ധിപ്പിച്ച് ഈശോയുടെ പീഡാനുഭവത്തിലുള്ള പങ്കുചേരൽ പുണ്യപൂർണതയ്ക്കുള്ള മാർഗമായി അവതരിപ്പിക്കുന്നു. ഈശോയുടെ പീഡാനുഭവത്തെ ആസ്പദമാക്കി അദ്ദേഹം രചിച്ച സ്നേഹത്തിൻ്റെ സങ്കീർത്തനം എന്ന ഒരു കാവ്യം പീഡാനുഭവത്തിൻ്റെ പുഷ്പങ്ങളിലെ സവിശേഷമായ ഭാഗമാണ്. തീക്ഷ്ണവും ഉദാരവുമായ ഒരു ഹൃദയം പ്രദാനം ചെയ്യുന്ന സ്നേഹനിധിയായ ആത്മാവിനെ ദൈവം കുരിശിനാൽ പൂർണ്ണമാക്കുന്നു. ഓ, നമ്മുടെ മഹാനായ ദൈവം കഷ്ടപ്പാടുകളിൽ മറച്ചു വച്ചിരിക്കുന്ന വിലയേറിയതും ദൈവികവുമായ നിധിയെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? എന്നാൽ ഇത് സ്നേഹിക്കുന്നവന് മാത്രമറിയാൻ കഴിയുന്ന ഒരു വലിയ രഹസ്യമാണ്. ഒരു പരിചയവുമില്ലാത്ത ഞാൻ ദൂരെ നിന്ന് അതിനെ അഭിനന്ദിക്കുന്നതിൽ സംതൃപ്തനായിരിക്കണം. കുരിശിൽ സ്വയം സൂക്ഷിക്കുന്ന, നന്നായി സ്നേഹിക്കപ്പെടുന്നവൻ്റെ കരങ്ങളിൽ ദൈവിക സ്നേഹത്താൽ മാത്രം ജ്വലിക്കുന്ന ഹൃദയം സന്തോഷമുള്ളതാണ്. സന്തോഷമില്ലാതെ സഹിക്കുകയും അങ്ങനെ ക്രിസ്തുവായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നവൻ കൂടുതൽ ഭാഗ്യവാനാണ്. സ്നേഹത്തിൻ്റെ മുറിവേൽപ്പിക്കുന്നവനെ ഇനിയും കൂടുതൽ സ്നേഹിക്കുവാൻ വേണ്ടി സ്വയം മരിക്കാൻ മാത്രം ആഗ്രഹിച്ച് തൻ്റെ സഹനങ്ങളോട് മമത പുലർത്താതെ സഹിക്കുന്നവൻ ഭാഗ്യവാനാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ഈ പാഠം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. പക്ഷേ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനയിലാണ്. ദൈവിക സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായതും അതിശയകരവുമായ സൃഷ്ടിയാണ് ഈശോയുടെ പീഡാസഹനം. സ്നേഹാത്ഭുതങ്ങളുടെയും അത്ഭുതമാണത്. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്വവും അതിശയശക്തവുമായ പ്രവൃത്തിയാണത്. ഈശോയുടെ ഈ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും വിശുദ്ധ പൗലോസ് കണ്ടത്. ഈശോയുടെ പീഡാസഹനം സങ്കടങ്ങളുടെയും കടലാണെങ്കിലും അത് സ്നേഹത്തിൻ്റെ ഒരു സമുദ്രമാണ്. ഈ സമുദ്രത്തിൽ നിന്ന് മത്സ്യം പിടിക്കാൻ പഠിപ്പിക്കണമേ എന്ന് കർത്താവിനോട് അപേക്ഷിക്കുവാൻ തൻ്റെ സഭാംഗങ്ങളെ അദ്ദേഹം നിരന്തരം ഉപദേശിച്ചിരുന്നു.
കർത്താവിൻ്റെ പീഡാസഹനങ്ങളുടെ ആഴങ്ങളിലേക്ക് എത്ര മുങ്ങിയാലും അതിൻ്റെ താഴെയെത്താൻ മനുഷ്യർക്ക് സാധിക്കില്ല. ദൈവപുത്രൻ്റെ കുരിശുമരണത്തിൽ വെളിവായ മനുഷ്യനോടുള്ള സ്നേഹം പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയുമില്ല. കുരിശിൻ്റെ വിശുദ്ധ പൗലോസിൻ്റെ കാഴ്ചപ്പാടിൽ ക്രൂശിതൻ്റെ മുഖത്തേക്ക് നോക്കി സഞ്ചരിക്കുമ്പോഴാണ് ശിഷ്യത്വം പൂർണ്ണതയിലെത്തുന്നത്. തന്നെ അനുഗമിക്കുവാൻ ക്ഷണിക്കുന്ന ക്രൂശിതൻ്റെ മുഖത്തേക്ക് നോക്കുക. അവിടുന്ന് നിനക്ക് പിതാവും മാതാവുമെല്ലാമായിരിക്കും. ഈശോയുടെ പീഡാസഹനത്തിൻ്റെ യോഗ്യതകളാൽ ദൈവം രക്ഷിക്കുമെന്ന പ്രത്യാശ പൗലോസിനുണ്ടായിരുന്നു. ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ കൂടുതൽ പ്രത്യാശ തനിക്ക് ലഭിക്കുമെന്നും ദൈവത്തിൻ്റെ കൃപയാൽ തൻ്റെ ആത്മാവ് നഷ്ടപ്പെടില്ലെന്നും അദ്ദേഹം പ്രത്യാശിക്കുകയും ചെയ്തു. ഈശോയുടെ വിശുദ്ധ കുരിശ് നമ്മുടെ ഹൃദയത്തിലെന്നും നിലനിൽക്കട്ടെ. നമ്മുടെ മനസ്സ് ഈ ജീവവൃക്ഷത്തിൽ ഒട്ടിച്ചേർക്കപ്പെടുകയും ജീവന്റെ യഥാർത്ഥ കാരണക്കാരനായവൻ്റെ മരണത്തിൻ്റെ യോഗ്യതയാൽ അനുതാപത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യട്ടെ. കുരിശിൻ്റെ വിശുദ്ധ പൗലോസിൻ്റെ ഈ ആഗ്രഹം ഈ നോമ്പ് ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും പൂർത്തിയാക്കട്ടെ.